കൃഷ്ണഭക്തരായ ആരും ഈ കൃഷ്ണാനുഭവം കേൾക്കാതെ പോവില്ല. കേട്ടു നോക്കിയാലോ? എൻ്റെ പേര് ഗായത്രി എന്നാണ്. ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച മാർച്ച് 28-ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴാൻ വന്നപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഞാനും എൻ്റെ മക്കളും ആദ്യമായിട്ടാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരുന്നത്. ഞങ്ങൾ മൊബൈലും പണവും റൂമിൽ വെച്ചിട്ടാണ് തൊഴാൻ വന്നത്. ഞങ്ങൾ ഗണപതിയെ തൊഴുതു കഴിഞ്ഞപ്പോൾ അവിടെ പൂജാരി ഭക്തർക്ക് ചന്ദനം കൊടുക്കുന്നത് കണ്ടു. അപ്പോൾ എല്ലാവർക്കും കൊടുക്കുന്നതാണ് എന്ന് കരുതി ഞാനും കൈനീട്ടി. പക്ഷേ എനിക്ക് ചന്ദനം തരാതെ എൻ്റെ തൊട്ട് പുറകിൽ നിന്നൊരു വ്യക്തി പൂജാരിക്ക് 50 രൂപ കൊടുത്തപ്പോൾ എൻ്റെ മുന്നിൽ വെച്ച് അദ്ദേഹത്തിന് പൂവും ചന്ദനവും കൊടുത്തു. പൂജാരി എന്നെ കണ്ട ഭാവം പോലും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഞങ്ങൾ ചുറ്റമ്പലം പ്രദക്ഷിണം വെച്ചതിന് ശേഷം അവിടെ നിൽക്കുമ്പോൾ ഒരു ഭക്തയെ പരിചയപ്പെട്ടു. ആ ഭക്ത ഞങ്ങൾക്ക് കണ്ണന് ചാർത്തിയ ചന്ദനവും കണ്ണന് നേദിച്ച പഴവും പഞ്ചസാരയും ഒക്കെ തന്നു. പൂജാരി ചന്ദനം തന്നില്ലെങ്കിലും അത് കണ്ട കണ്ണൻ ഞങ്ങളെ കണ്ടിരുന്നു. ഞങ്ങൾക്ക് ചന്ദനവും പഴവും പഞ്ചസാരയും ഒക്കെ ആയിട്ട് ആ ഭക്തയുടെ രൂപത്തിൽ മുന്നിൽ വന്നു. എന്താണ് ഇതൊക്കെയാണല്ലേ കണ്ണനെ പൂജാരി കണ്ടില്ലെങ്കിലും നമ്മളെ കണ്ണനെ കാണല്ലോ, കണ്ണൻ നമ്മളെ കണ്ടിരിക്കും, ഒരു സംശയമില്ല. അപ്പോൾ ഇതൊക്കെയാണ് തൃമധുരത്തിലെ വിശേഷങ്ങൾ. തൃമധുരത്തിലെ വിശേഷങ്ങൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വരിക. ജോയിനിലൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിലും അംഗമാവാം. അപ്പോൾ വേറെ ഒന്നും ഇപ്പോൾ പറയുന്നില്ല കേട്ടോ.